ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു കൂടാതെ ആകർഷകമായ സമ്മാനങ്ങൾ ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ വെഡിംഗ് വെഡിംഗ് സെന്റർ ആൻഡ് സ്റ്റുഡിയോ വണ്ടൂർ സമൂഹത്തിൽ ലഹരി ഉപയോഗവും വയലൻസും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ലഹരിക്കെതിരെ ജനകീയ കവചം ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ജില്ലാ ഭാരവാഹികൾ നിലപാട് വ്യക്തമാക്കിയത് ലോകത്തെമ്പാടും നമ്മുടെ രാജ്യത്തും എല്ലാം വ്യാപിച്ചിട്ടുള്ള ഈ ലഹരി മയക്കുമൊരു ഉപയോഗം അതിനെ തുടർന്നുണ്ടാകുന്ന സംഘർഷങ്ങൾ കൊലപാതകങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെയെല്ലാം ഒരു കേരള മാതൃക അതിനെതിരായിട്ടുള്ള പ്രതിരോധം തീരുത്തുകൊണ്ടുള്ള ഒരു കേരള മാതൃക അത് നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട് ആ ഒരു കേരളം എങ്ങനെയാണ് മയക്കുമരുന്നിനെയും ലഹരിയെയും ഇത്തരം വയലൻസുകളെ എല്ലാം പ്രതിരോധിക്കുന്നത് എന്നതിന്റെ ഒരു കേരള മാതൃക നമുക്ക് അവതരിപ്പിക്കാൻ കഴിയണമെങ്കിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നമ്മൾ എല്ലാവരെയും ഈ നാടൊന്നാലെ നമുക്ക് അണിനിരക്കാൻ വേണ്ടി സാധിക്കേണ്ടതായിട്ടുണ്ട് അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഒരു ജനകീയ കവചം തീർത്തുകൊണ്ടാണ് ഇതിനെതിരായിട്ടുള്ള പോരാട്ടം നയിക്കേണ്ടത് എന്നതാണ് ഡി വൈ എഫ് ഐ കാണുന്നത് അതിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ ജനകീയ ക്യാമ്പയിൻ ഒരു ജനകീയ കവചം എന്ന പേരിൽ ആരംഭിച്ചത് കൂടുതൽ വിപുലമായി കാര്യക്ഷമമായി വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടി ഈ ക്യാമ്പയിൻ നമ്മുടെ ജില്ലയിൽ സജീവമായി ഏറ്റെടുക്കണം എന്നതാണ് വരും ദിവസങ്ങളിൽ ഏറ്റെടുക്കണം എന്നതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത് ജാഗ്രതാ പരേഡുകൾ വീട്ടുമുറ്റ സദസ്സുകൾ ജാഗ്രതാ സമിതി രൂപീകരണം ബോധവൽക്കരണ ക്യാമ്പയിൻ ഗൃഹസന്ദർശനം ഫ്ളാഷ് മോബ് തെരുവുനാടകം കലാകായിക മത്സരങ്ങൾ എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ പരിപാടികൾ മയക്കുമരുന്നിനും ലഹരിക്കും ഹിംസയ്ക്കുമെതിരായ ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി സംഘടിപ്പിക്കും ഇതിന്റെ ഭാഗമായി എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തി ജില്ലയിൽ നൂറ്റി തൊണ്ണൂറ് മേഖലകളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിക്കും യൂണിറ്റ് തലത്തിൽ രണ്ടായിരം വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുകയും ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയും ചെയ്യും ലഹരി ആവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തി ഫുട്ബോൾ ക്രിക്കറ്റ് വോളിബോൾ തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാം പ്രസാദ് പ്രസിഡന്റ് പി ഷബീർ ജില്ലാ കമ്മിറ്റി അംഗം എസ് ഹരികൃഷ്ണപാൽ മലപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് എം രജീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററി മഞ്ചേരി റോഡ് വണ്ടൂർ